ലെൻസ്ഫെഡ് ചേർത്തല ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നേതൃത്വ പഠന കളരി സംഘടിപ്പിച്ചു. Licensed Engineers and Supervisors Federation Cherthala area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നേതൃത്വ പഠന കളരി സംഘടിപ്പിച്ചു. ലെൻസ്ഫെഡ് സംസ്ഥാന പ്രസിഡന്റ് സി എസ് വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് വിനോദ് കൃഷ്ണ അധ്യക്ഷനായി. Area secretary A D Binsi സ്വാഗതവും ഏരിയ ട്രഷറർ വിനിത എ വി നന്ദിയും പറഞ്ഞു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആർ ജയകുമാർ മുഖ്യാതിഥിയായി. ജില്ലാ പ്രസിഡന്റ് കെ ആർ പ്രദീപ് മുഖ്യപ്രഭാഷണം നടത്തി. ലെൻസ്ഫെഡ് ജില്ലാ സെക്രട്ടറി എം ആർ അനിൽ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. A Faisal, Suresh Kumar, M Maya, R Pradeep, John Varghese, Ambili P M എന്നിവർ സംസാരിച്ചു.
എന്താണ് നിങ്ങൾക്ക് ഉള്ള, നിങ്ങളുടെ മുമ്പിൽ ആരാണുള്ളത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പിന്നെ, പിന്നെ തേർഡ് ഗ്രേഡ് ഓവർസിയർ ആയാൽ അയാളെ കൺട്രോൾ ചെയ്യാൻ സെക്കൻഡ് ഗ്രേഡ് ഉണ്ട്, ഫസ്റ്റ് ഗ്രേഡ് ഉണ്ട്, എ ഇ ഉണ്ട്, എ എക്സ് ഉണ്ട്. ഇവരെല്ലാം നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ, അല്ല, നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരുന്നുണ്ട്, നിങ്ങളെ മോണിറ്റർ ചെയ്യുന്നുണ്ട് പറയും. നിങ്ങളെ പ്രസ്ഥാനത്തിൽ എങ്ങനെയാണ് പ്രൊമോഷൻ തരാൻ സാധിക്കുക? അപ്പോഴാണ് നമ്മൾ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന നമ്മുടെ ആ തുറുപ്പ് ചീട്ട് ഇട്ടുകൊണ്ടാണ് നമ്മൾ എഞ്ചിനീയറിംഗ് ബിയിലേക്ക് എത്തിയത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഒരു വർഷം മുന്നൂറോളം നാനൂറോളം ക്ലാസ്സുകൾ ഈ സംസ്ഥാനത്തൊട്ടാകെ നടക്കുന്നുണ്ട്. അതിൽ എത്ര പേര് പങ്കെടുക്കുന്നു, പങ്കെടുക്കുന്നില്ല എന്നുള്ളതൊക്കെ നമ്മൾ ഓരോരുത്തരും വിലയിരുത്തപ്പെടുന്നത്. അതാണ് അതാണ് ചർച്ചയുടെ മുമ്പിൽ ബഹുമാനപ്പെട്ട ഗിരിജാ മേഡത്തിന് മുമ്പിൽ നമ്മൾ വെച്ചപ്പം ഒരു വർത്താനം ഇങ്ങോട്ട് പറയാനില്ലായിരുന്നു. നിങ്ങൾ കൊടുക്കുന്ന ട്രെയിനിങ്ങിനേക്കാൾ കൂടുതൽ ട്രെയിനിങ് കൊടുക്കുന്ന പ്രസ്ഥാനമാണ് എന്ന് കൃത്യമായി അഡ്രസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് എഞ്ചിനീയർ ബി നമുക്ക് പാസ്സായത്. അല്ലാതെ ഒരു ദിവസം കൊണ്ട് നമുക്ക് കിട്ടിയതല്ല എന്ന് കൂടി നമുക്ക് മനസ്സിലാക്കാം. അതേ ബേസ് ചെയ്തുകൊണ്ടാണ്, ഉന്നത വിദ്യാഭ്യാസം നൽകിക്കൊണ്ടാണ് നമ്മൾ ഇവരെ കൃത്യമായും അഡ്രസ് ചെയ്തുകൊണ്ട് ഈ മേഖലയിൽ പിടിച്ചു നിർത്തുന്നത് എന്നതുകൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഭാഗം ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു മൂന്ന് മേഖലകളായി തിരിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തനം നടത്തുന്നത്. അപ്പൊ സംസ്ഥാന സമിതി കൃത്യമായും പ്രവർത്തിക്കാൻ സെവൻ ഇൻറ്റു ട്വന്റി ഫോർ തയ്യാറാണ്. ജില്ലകൾ തയ്യാറാണ്, ഏരിയകൾ തയ്യാറാകണം, ജില്ലകൾ തയ്യാറാകണം, ഏരിയകൾ തയ്യാറാകണം, യൂണിറ്റുകൾ തയ്യാറാകണം. നമ്മുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ആ രീതിയിലേക്ക് ആ കാര്യത്തിൽ കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ മറ്റൊരു, ഞാൻ രണ്ട് അജണ്ടകളുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് നമുക്ക് ഇ കൊമേഴ്സ് ആണ്. നമുക്കറിയാം, നിലവിൽ ഇന്നത്തെ ഒരു പ്രോഗ്രാമിന്റെ നമുക്ക് തന്നിട്ടുള്ളത് ഇവരല്ലേ, ഈ സ്റ്റീൽ അവരായിരിക്കും. നാളെ അവർ ഇങ്ങോട്ട് വന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് നമ്മൾ മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്.